അപ്പം ഞാൻ Grammar class ആരംഭിക്കുകയാണ്. Grammar is the science of the use of the language. ഭാഷ ഉപയോഗിക്കുന്നതിനുള്ള ശാസ്ത്രമാണ് Grammar. ഇത് ഒന്ന് താല്പര്യത്തോടു കൂടി എടുത്താൽ വളരെ ലളിതമായി കൈവശമാക്കാവുന്ന ഒരു വിഷയമാണ്. നമ്മൾ Grammar class ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ അറിയേണ്ടത് പദങ്ങളെക്കുറിച്ചാണ്. നമുക്ക് ആദ്യം നമ്മൾ പദം, ഇംഗ്ലീഷ് പറഞ്ഞാൽ വേർഡ്, വേർഡിനെ നമ്മൾ വീണ്ടും ഫ്രേസ് ആക്കുന്നു. ഒന്നിലധികം പദം കൂടിയാൽ ഫ്രേസായി മാറുന്നു. അതിന്റെ കൂടെ ഒരു സബ്ജക്റ്റും പ്രെഡിക്കേറ്റും ചേർത്താൽ അത് ഒരു ക്ലോസ് ആയി മാറും. CLAUSE, clause, വാക്യം. വാക്യം ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിൽ അത് വാചകമായി മാറും. അപ്പോൾ ഒരു വാചകമാവണമെങ്കിൽ നമ്മൾ ആദ്യം അറിയേണ്ടത് പദങ്ങളാണ്. ഒരു പദം കൂടുതൽ പദങ്ങളാവുമ്പോൾ ഫ്രേസ് ആവുന്നു. ഫ്രേസിൽ സബ്ജക്റ്റും പ്രെഡിക്കേറ്റും ചേരുമ്പോൾ ക്ലോസ് ആവുന്നു. ക്ലോസ് ഒറ്റയ്ക്ക് നിൽക്കുന്നതാണെങ്കിൽ വാചകമാകുന്നു. അങ്ങനെയാണ് സെന്റൻസ് രൂപം കൊള്ളുന്നത്. അപ്പോൾ വാചകമായി. വാചകങ്ങൾ പൊതുവെ നാല് തരം. വാചകത്തിലടങ്ങിയിരിക്കുന്ന പദങ്ങളുടെ ക്രമവും സ്വഭാവവും അനുസരിച്ച് വാചകത്തെ നാലാക്കി തരംതിരിച്ചിരിക്കുന്നു. ഒന്ന്, assertive sentence, imperative sentence, exclamatory sentence, interrogative sentence. സാധാരണ വാചകം, കൽപ്പന, ആജ്ഞ, അപേക്ഷ, ആശ്ചര്യവാചകം, ചോദ്യവാചകം. ഇങ്ങനെ നാല് തരത്തിലുള്ള വാചകമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ വാചകത്തിൽ തന്നെ അടങ്ങിയിരിക്കുന്ന ക്ലോസുകളുടെ ഘടനയും സ്വഭാവവും അർത്ഥവും അനുസരിച്ച് വാചകത്തെ വീണ്ടും നാലാക്കി തരംതിരിച്ചിരിക്കുന്നു. ഞാൻ ഒന്നുകൂടി പറയുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ നാല് വാചകങ്ങളിൽ തന്നെ അടങ്ങിയിരിക്കുന്ന ക്ലോസുകളുടെ ഘടനയും സ്വഭാവവും അനുസരിച്ച് വാചകത്തെ വീണ്ടും നാലാക്കി തരംതിരിച്ചിരിക്കുന്നു. അത് ഒന്ന്, simple sentence, compound sentence, complex sentence, compound complex sentence. ഇങ്ങനെയാണ് വാചകങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ വാചകങ്ങൾ ഉണ്ടാക്കാൻ പഠിച്ചു, വാചകങ്ങൾ ഏതാണെന്ന് തിരിച്ചറിയാനും പഠിച്ചു. കൂടുതൽ ഉദാഹരണങ്ങൾ ഞാൻ അടുത്ത ക്ലാസ്സിൽ എക്സാമ്പിളുകളായി എഴുതി കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് പല അഭിപ്രായങ്ങളും ഉണ്ടാവാം. Grammar പഠിക്കണമെന്ന് വിചാരിച്ചിട്ട് ഇംഗ്ലീഷ് മുഴുവൻ തറവാക്കണമെന്ന് നിർബന്ധമില്ല. അറിയുന്ന കാര്യങ്ങൾ നമുക്ക് മറ്റുള്ളവരെ പറഞ്ഞു കൊടുത്ത് അവരെ കൂടി ഗ്രാമറിനെ കുറിച്ച് ബോധവാന്മാരാക്കുകയാണ് ഈ ക്ലാസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. PSC test എഴുതാൻ മാത്രമുള്ള ഒരു ക്ലാസ് വേറെയാണ്. അത് ഇതിന്റെ അടിസ്ഥാനപരമായും ഏറ്റവും ഉന്നതപരമായും ഉള്ള മേഖലകളിലേക്ക് കയറിയാൽ മാത്രമേ PSC test വരുന്ന ക്വസ്റ്റ്യൻസിന് ഉത്തരം എഴുതാൻ സാധിക്കുകയുള്ളൂ. അത് നമുക്ക് കുറേ കൂടി കഴിഞ്ഞ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ക്ലാസ് കൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ഉപകാരം കിട്ടിയെങ്കിൽ അത് നന്നായി ഇരിക്കുമെന്ന് കരുതുന്നു. അത് നല്ല തരത്തിൽ പ്രയോഗിക്കുക. വീട്ടിലിരുന്ന് പറഞ്ഞ് പ്രയോഗിക്കുകയോ എഴുതി പ്രയോഗിക്കുകയോ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ക്ലാസ്, ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്തുന്നു. അടുത്ത ക്ലാസ്സിൽ കൂടുതൽ കാര്യങ്ങൾ പറയുന്നതാണ്.